B J പിക്ക് വലിയ വിജയസാധ്യതയുള്ള പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളിലെ സ്ഥാനാർത്ഥികൾക്കൊപ്പം നരേന്ദ്രമോദിയുടെ സ്ഥാനാർത്ഥിത്വത്തോടൊപ്പം കേരളത്തിലെ പന്ത്രണ്ട് ബി ജെ പി സ്ഥാനാർത്ഥികളെ കൂടി കേന്ദ്ര നേതാക്കൾ പ്രഖ്യാപിക്കുന്നത് കേട്ടാൽ തോന്നും ആ പന്ത്രണ്ട് സീറ്റിലും കേരളത്തിൽ ബി ജെ പി ജയിക്കാൻ പോവുകയാണ് എന്ന്. പന്ത്രണ്ട് വോട്ട് മെഡലുകൾ വാങ്ങാനുള്ള സ്ഥാനാർത്ഥികളെ കേന്ദ്ര നേതൃത്വം പ്രഖ്യാപിച്ചിരിക്കുന്നു. അത്ഭുതങ്ങൾ ഒന്നുമില്ല. ആകെ കാസർഗോഡ് നിയോജക മണ്ഡലത്തിൽ എം എൽ അശ്വിനി സ്ഥാനാർത്ഥിയായി വന്നു എന്നുള്ളത് മാത്രമാണ് അതിനകത്തൊരു അത്ഭുതം. രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് തന്നെ മത്സരിപ്പിക്കരുത് എന്ന് കാല് പിടിച്ചപേക്ഷിച്ചിട്ടും അമിത്ഷാ കേട്ടില്ല. ഇനി എന്തായാലും വോട്ട് മെഡലുമായി അദ്ദേഹത്തിന് നിരാശയോടെ മടങ്ങാം. തിരുവനന്തപുരത്ത് ഒരത്ഭുതവും സംഭവിക്കാനില്ല. പന്ന്യൻ രവീന്ദ്രനും ശശി Tharoor ഉം തമ്മിലായിരിക്കും പ്രധാനപ്പെട്ട രാഷ്ട്രീയ മത്സരം തിരുവനന്തപുരത്ത് നടക്കുക എന്ന് ഉറപ്പായി കഴിഞ്ഞു. രാജീവ് ചന്ദ്രശേഖരന്റെ കാശൊഴുക്കൊന്നും തിരുവനന്തപുരത്ത് ഏശാൻ പോകുന്നില്ല. പത്തനംതിട്ടയിലാണ് ഈ പട്ടികയിൽ ഒരു അത്ഭുതം സംഭവിച്ചിരിക്കുന്നത്. പത്തനംതിട്ടയിൽ സീറ്റ് മോഹിച്ച് ബി ജെ പിയിൽ ചെന്നു ചേക്കേറി തിരുവനന്തപുരത്ത് മോദി പങ്കെടുത്ത യോഗത്തിലൊക്കെ വലിയ വായിൽ വർത്തമാനം പറഞ്ഞ പി സി ജോർജിനെ നിഷ്കരുണം തഴഞ്ഞിരിക്കുകയാണ് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം. പി സി ജോർജിനെ ഒരു കാരണവശാലും മത്സരിപ്പിക്കാൻ സാധിക്കില്ല എന്ന ബി ഡി ജെ എസിന്റെ നിലപാട്, അതിന് സംസ്ഥാന ബി ജെ പി നേതൃത്വം പിന്തുണ നൽകി. കേന്ദ്ര നേതൃത്വം ഒടുവിൽ പി സി ജോർജ് വേണ്ട എന്ന തീരുമാനത്തിലേക്കെത്തി. പകരം മറ്റൊരു വലിയ പാഴിനെ അവിടെ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. പത്തനംതിട്ട കഴിഞ്ഞ തവണ k surendran ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ടൊക്കെ ആളിക്കത്തി നിന്ന വികാരത്തെ മുതലാക്കി നല്ല പോരാട്ടം കാഴ്ചവെച്ച ഇടമാണ്. മൂന്നാം സ്ഥാനത്തായിപ്പോയെങ്കിലും കടുത്ത മത്സരം അവിടെ കാഴ്ചവെക്കാൻ സാധിച്ചു. ആ സ്ഥലത്ത് ബി ജെ പിക്ക് കഴിഞ്ഞ തവണ കിട്ടിയതിൻ്റെ പകുതി വോട്ടെങ്കിലും ഈ അനിൽ ആന്റണിക്ക് പിടിക്കാൻ സാധിച്ചാൽ അത് ദൈവഭാഗ്യം എന്ന് മാത്രം പറയാം. എന്തായാലും പി സി ജോർജിന് ഉഗ്രൻ തിരിച്ചടി പത്തനംതിട്ട സീറ്റിന്റെ കാര്യത്തിൽ സംഭവിച്ചു എന്നുള്ളതാണ് ഈ സ്ഥാനാർത്ഥി പട്ടികയെ ശ്രദ്ധേയമാക്കുന്ന ഒരു കാര്യം. മറ്റൊന്ന് ശോഭാ സുരേന്ദ്രനാണ്. ആറ്റിങ്ങലിൽ കഴിഞ്ഞ തവണ രണ്ട് ലക്ഷത്തി മുപ്പതിനായിരത്തിലധികം വോട്ട് പിടിച്ച ശോഭാ സുരേന്ദ്രൻ ഇത്തവണ ആറ്റിങ്ങൽ മണ്ഡലം കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു. ആറ്റിങ്ങൽ മണ്ഡലം കിട്ടിയാൽ മലമറിച്ച് കളയാമെന്നുള്ള മോഹം കൊണ്ടൊന്നും ആയിരിക്കില്ല, എങ്കിലും ഒരു ഫൈറ്റ് നടത്താൻ കഴിയുന്ന മണ്ഡലമാക്കി അതിനെ മാറ്റിയതിൽ ശോഭാ സുരേന്ദ്രന് ഒരു പങ്കുണ്ട്. പക്ഷേ ആ മണ്ഡലം ആർത്തിയോടെ വി മുരളീധരൻ വന്ന് ഏറ്റെടുത്തു. വി മുരളീധരൻ തന്നെ അവിടെ മത്സരിക്കുമെന്നിപ്പോൾ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടികയിൽ പ്രഖ്യാപനവും വന്നു. ശോഭാ സുരേന്ദ്രൻ അതിനുശേഷം കോഴിക്കോട് കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു. ഇപ്പോൾ കോഴിക്കോട്ടും സീറ്റില്ല. കോഴിക്കോട്ട് എം ടി രമേശിനാണ് സീറ്റ് കൊടുത്തിരിക്കുന്നത്. ശോഭാ സുരേന്ദ്രനോട് ആലപ്പുഴയിൽ പോയി മത്സരിച്ചു കൊള്ളാനാണ് പറയുന്നത്. അവരുടെ ഒരു അവസ്ഥ നോക്കണേ. എവിടെയെങ്കിലും പോയി പണിയെടുക്കും, പണിയെടുത്ത് കഴിയുമ്പോൾ അവിടെ നിന്ന് മാറ്റി വേറെ എവിടെയെങ്കിലും കൊണ്ടുപോകും.
വെറുതെ വെള്ളം കോരാൻ വേണ്ടി മാത്രം ഒരു സ്ത്രീ ബി ജെ പിയിൽ ഇങ്ങനെ കുറേ നാളുകളായി നടക്കുന്നു. ഇനി ആലപ്പുഴയിൽ പോയി ഭാഗ്യപരീക്ഷണം നടത്തൂ എന്നാണ് പാർട്ടി നേതൃത്വം പറഞ്ഞിരിക്കുന്നത്. എന്തൊരവസ്ഥയാണ് എന്ന് ആലോചിച്ച് നോക്കണം. ബാക്കിയൊന്നും ഏതെങ്കിലും തരത്തിൽ സംസ്ഥാനത്ത് ചലനങ്ങൾ ഉണ്ടാക്കാൻ പോകുന്ന സ്ഥാനാർത്ഥികളല്ല. തൃശ്ശൂരിൽ സുരേഷ് ഗോപി തന്നെയായിരിക്കും സ്ഥാനാർത്ഥി എന്ന് ഉറപ്പായിരുന്നു. എന്തായാലും ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്ന ദിവസം തന്നെ സുരേഷ് ഗോപിയുടെ നന്മ എന്താണ് എന്നുള്ളത് ഈ ലോകത്തിന് മുഴുവൻ ബോധ്യപ്പെട്ട് കഴിഞ്ഞു. സുരേഷ് ഗോപിയുടെ ഉള്ളിലിരിപ്പ് എന്താണ് എന്നുള്ളത് വളരെ കൃത്യമായി ഈ നാടിന് ബോധ്യപ്പെട്ട് കഴിഞ്ഞു. തൃശ്ശൂർകാർക്ക് അത് വളരെ ഭംഗിയായി ബോധ്യപ്പെട്ട ഒരു ദിവസം തന്നെയാണ് ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനവും ഉണ്ടായത് എന്നുള്ളത്. സുരേഷ് ഗോപിക്കും വോട്ട് മെഡലല്ലാതെ മറ്റൊന്നും കിട്ടാൻ സാധ്യതയില്ല എന്ന് അടിവരയിടുന്നതാണ്. എന്തായാലും രാജീവ് ചന്ദ്രശേഖറും വി മുരളീധരനും അടക്കമുള്ള കേന്ദ്രമന്ത്രിമാർ കേരളത്തിൽ ഭയങ്കര പോരാട്ടത്തിനിറങ്ങുന്നു എന്ന് ദേശീയ സംഘികൾക്ക് പറഞ്ഞു നടക്കാം. അതിനപ്പുറത്ത് ഇവിടെ ഒരു ചുക്കും സംഭവിക്കില്ല. ബലിയാടുകളായ പന്ത്രണ്ട് പേർ കഴിഞ്ഞ തവണ നേടിയ വോട്ടെങ്കിലും ഇതിൽ പല ആളുകൾക്കും നേടാൻ സാധിച്ചാൽ തന്നെ പരമഭാഗ്യം. അത് മാത്രമാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത്. സുരേഷ് ഗോപിക്കടക്കം, രാജീവ് ചന്ദ്രശേഖരനടക്കം, ആറ്റിങ്ങലിൽ വി മുരളീധരനടക്കം, പത്തനംതിട്ടയിൽ അനിൽ ആന്റണിക്കടക്കം കഴിഞ്ഞ തവണ നേടിയ ബി ജെ പി വോട്ടുകൾ നേടാനാകില്ല. ഒരുപക്ഷെ കണ്ണൂരിൽ സി രഘുനാഥ് കുറച്ച് വോട്ട് കൂട്ട് കൂടുതൽ പിടിച്ചാൽ അതായിരിക്കും ഈ പന്ത്രണ്ട് സ്ഥാനാർത്ഥികളിൽ എടുത്തു നോക്കിയാൽ വോട്ട് കൂടുതൽ പിടിക്കാൻ സാധ്യതയുള്ള ഒരു സ്ഥാനാർത്ഥി. പിന്നെ ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ അവർ ആറ്റിങ്ങലിലൊക്കെ പണിയെടുത്തതുപോലെ അന്തം വിട്ട് പണിയെടുത്താൽ ചിലപ്പോൾ കഴിഞ്ഞ തവണ അവിടുത്തെ ബി ജെ പി സ്ഥാനാർത്ഥി നേടിയതിനേക്കാൾ വോട്ട് നേടാൻ സാധിച്ചേക്കാം. മറ്റൊന്നും സംഭവിക്കാനില്ല. പന്ത്രണ്ട് ബലിയാടുകൾ. അതിൽ ഏറ്റവും സങ്കടകരമായ കാര്യം, ബംഗളൂരുവിൽ ഒരു സുരക്ഷിത സീറ്റ് ഉണ്ടായിരുന്നിട്ട് പോലും ആ സീറ്റ് ബലി കഴിച്ച് തിരുവനന്തപുരത്ത് വന്ന് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വത്തിൻ്റെ വാശിയുടെ പേരിൽ മത്സരിക്കേണ്ടി വരുന്ന പാവം രാജീവ് ചന്ദ്രശേഖരനെ ഓർത്താണ്. കേരളം കണ്ട ഏറ്റവും വലിയ രാഷ്ട്രീയ അശ്ലീലമായി മാറിയിരിക്കുകയാണ് സുരേഷ് ഗോപി. നല്ല രാഷ്ട്രീയ ബോധമുള്ള കേരള ജനതയ്ക്ക് മുന്നിൽ ഷോ കാട്ടി എന്തെങ്കിലുമൊക്കെ നേടിയെടുക്കാൻ ശ്രമിച്ചാൽ അതിനീ നാട് ഒപ്പം നിൽക്കില്ല എന്നുള്ള കാര്യം പലവട്ടം ബോധ്യപ്പെട്ടിട്ടും ഗിമിക്കുകൾ കാട്ടി തൃശ്ശൂരുകാരെ കയ്യിലെടുത്ത് കളയാമെന്ന സുരേഷ് ഗോപിയുടെ വ്യാമോഹത്തിന് എട്ടിൻ്റെ പണിയാണ് കിട്ടിയിരിക്കുന്നത്. തൃശ്ശൂരുകാരുടെ പ്രിയപ്പെട്ട രണ്ടു ദൈവങ്ങൾ തന്നെയാണ് ആ പണി സുരേഷ് ഗോപിക്ക് കയ്യോടെ കൊടുത്തത്. ഒന്ന് ലൂർദ് മാതാവും മറ്റൊന്ന് ഗുരുവായൂരപ്പനും. ലൂർദ് മാതാവിനെ സ്വർണ്ണക്കിരീടമെന്ന് പറഞ്ഞ് ചെമ്പിൽ സ്വർണം പൂശിയ കിരീടം നൽകി പറ്റിച്ച സുരേഷ് ഗോപിക്ക് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് തൊട്ട് മുമ്പ് ഗുരുവായൂരപ്പന്റെ സന്നിധിയിൽ വച്ചാണ് മുട്ടൻ പണി കിട്ടിയിരിക്കുന്നത്.
ഈ നാട് മുഴുവൻ സുരേഷ് ഗോപിയെ കാർക്കിച്ചു തുപ്പുന്ന തരത്തിൽ സുരേഷ് ഗോപി എന്ന നന്മമരമാണെന്നൊക്കെ ബി ജെ പിക്കാർ പാടി നടക്കുന്ന ആ പൊയ്മുഖത്തെ ഈ നാടിന് തിരിച്ചറിയാവുന്ന തരത്തിൽ ഒരു സംഭവം അരങ്ങേറിയത് ഗുരുവായൂരപ്പൻ്റെ സന്നിധിയിലാണ്. സഹായം ചോദിച്ചു ചെന്ന അമ്മയെയും കുഞ്ഞിനെയും ഗോവിന്ദൻ മാഷിനോട് പോയി ചോദിക്കുക എന്ന് പറഞ്ഞ് അപമാനിച്ചു വിട്ട സുരേഷ് ഗോപി. അവരോടൊരു നല്ല വാക്കെങ്കിലും പറയാമായിരുന്നു. തൃശ്ശൂരിലെ വോട്ടറല്ല എന്ന് തിരിച്ചറിഞ്ഞത് കൊണ്ടാവണം പോയി ഗോവിന്ദൻ മാഷിനോട് ചോദിക്കുക എന്ന് പറഞ്ഞത്. സുരേഷ് ഗോപിക്ക് അറിയില്ലായിരുന്നു, ഗോവിന്ദൻ മാഷിനോട് പോയി ചോദിച്ചില്ലെങ്കിൽ പോലും ഗോവിന്ദൻ മാഷിൻ്റെ പേര് പറഞ്ഞാൽ അവരുടെ സങ്കടത്തിന് അറുതിയുണ്ടാകുമെന്ന്. സുരേഷ് ഗോപി അങ്ങനെ പറഞ്ഞു എന്ന വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ ആ അമ്മയുടെയും കുഞ്ഞിൻ്റെയും സങ്കടത്തിന് പരിഹാരമുണ്ടാക്കാൻ സംസ്ഥാന സർക്കാരിൻ്റെ ഇടപെടലുണ്ടായി. ആരോഗ്യമന്ത്രി വീണ ജോർജ് അവരെ വിളിച്ചു. ആ കുഞ്ഞിൻ്റെ ചികിത്സ സർക്കാർ ഏറ്റെടുക്കുകയാണ് എന്ന് പ്രഖ്യാപിച്ചു. ഗോവിന്ദൻ മാഷിൻ്റെ പേര് പറഞ്ഞാൽ തന്നെ അവരുടെ പ്രശ്നത്തിന് പരിഹാരമുണ്ടാകുമെന്നുള്ള കാര്യം ഈ ഷോ കാണിച്ച് നടക്കുന്ന അൽപേഷ് ഗോപി അറിഞ്ഞിരുന്നില്ല. അപ്പോൾ നോക്കൂ, ലൂർദ് മാതാവിനോട് ചെയ്ത ചതി. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ക്രൈസ്തവ വോട്ടുകൾ ഇഞ്ഞ് കൊണ്ടുവരാൻ വേണ്ടി, കാരണം മണിപ്പൂരുമായി ബന്ധപ്പെട്ടൊക്കെ തൃശ്ശൂരിലെ ക്രൈസ്തവ സമൂഹം ബി ജെ പിക്കെതിരായ അതിശക്തമായ നിലപാടുകൾ സ്വീകരിച്ചിരുന്നു. ഈ സുരേഷ് ഗോപി എന്തേ കമാന്നൊരക്ഷരം മിണ്ടിയില്ല എന്നുള്ള ചോദ്യം സഭ ചോദിച്ചിരുന്നു. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് അവരെയൊക്കെ ഒന്ന് തൃപ്തിപ്പെടുത്താമെന്ന് കരുതി ഒരു സ്വർണ്ണ കിരീടവുമായി പോയത്. വെറും ആറ് ഗ്രാം സ്വർണമാണ് ആ കിരീടത്തിലെ ചെമ്പുകൊണ്ടുണ്ടാക്കിയ കിരീടത്തിലാകെ പൂശിയിരുന്നത് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. ഒരു അറുപത് കിലോ സ്വർണം അതിനകത്തുണ്ടായിരുന്നു എന്നുള്ള മട്ടിലാണ് സുരേഷ് ഗോപിയുടെ തള്ളൽ. ബി ജെ പിക്കാർ അതിനെ അങ്ങ് പാടി പുകഴ്ത്തിയത്. അന്ന് ആ കിരീടം വച്ചപ്പോൾ തന്നെ ഇത് വ്യാജ കിരീടമാണ് എന്ന് തിരിച്ചറിഞ്ഞ് ലൂർദ് മാതാവ് തന്നെ അത് കുലുക്കിയിട്ടതാണ് എന്നുള്ളതാണ് ആളുകൾ ഇപ്പോൾ പറയുന്നത്. അന്നത് തറയിൽ വീണ് പൊട്ടിയിരുന്നുവല്ലോ.